കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത്. പഞ്ചായത്ത് നടപ്പിലാക്കിയ തൂവെളിച്ചം, ഭരണഘടനാ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള പദ്ധതികളിലാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തൂവെളിച്ചം പദ്ധതിയിലൂടെ തെരുവ് വിളക്ക് പരിപാലനം താറുമാറായി. പദ്ധതി പൂർണ്ണതോതിൽ നടപ്പിലാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നില്ല. ചിലർക്ക് ലാഭമുണ്ടാക്കാനുള്ള മേഖലയായി പദ്ധതിയെ മാറ്റി. മിക്ക വാർഡുകളിലും തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല.
ഞങ്ങളൊരു കത്ത് കൊടുക്കുമ്പോൾ, നമ്മളവിടെ ഒരു അജണ്ട തയ്യാറാക്കുമ്പോൾ ആ അജണ്ടയിൽ ഒരു വിഷയം മാത്രം ഉന്നയിച്ചിട്ട്, ഇപ്പോൾ തെരുവിളക്ക് പരിപാലനം എന്ന് പറയുന്ന ഒരു അജണ്ട മാത്രം പറയും, എഴുതും. അതിനുശേഷം വൺ ബൈ വണ്ണായിട്ട് അജണ്ടകൾ നിശ്ചയിച്ച് ഞങ്ങളറിയാതെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ വായിക്കാതെ അജണ്ടകൾ എഴുതി ചേർക്കും. അതിൻ്റെ പിന്നിൽ നേരത്തെ ഇരുന്ന സെക്രട്ടറി, അവിടുത്തെ പ്ലാൻ ക്ലർക്ക്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ ഒരു ഗൂഢാലോചന, ഗൂഢസംഘങ്ങൾ അവിടെ ആ രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ ആ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, പ്ലാൻ ക്ലർക്കിനടക്കം ചോദിച്ചിട്ടുണ്ട്, ഈ അജണ്ട ഒന്നും കമ്മിറ്റിയിൽ വായിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സമയത്ത് അതെല്ലാം അങ്ങനെ അന്നത്തെ കാര്യമാണ്, നടന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ സാക്ഷരതയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പണപ്പെരിവുണ്ടായി. ആ പണപ്പെരിവിനെ സംബന്ധിച്ച് ആ പണപ്പെരിവ് അതിൻ്റെ ചെലവ്, വരവ് ചെലവ് കണക്കുകൾ ഗ്രാമപഞ്ചായത്ത് സമിതിയിൽ കമ്മിറ്റിയിൽ അംഗീകരിച്ചു എന്ന രീതിയിൽ 5/9/2023 നടന്ന ഒരു കമ്മിറ്റിയിൽ അത് ഉന്നയിച്ചു എന്ന് പറഞ്ഞ് അതിനെ വരവ് ചെലവ് കണക്കുകൾ അടിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവിടെ ക്ലർക്ക് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കമ്മിറ്റിയിൽ ഇത് ഏത് കമ്മിറ്റിയിലാണ് ഇത് ഉന്നയിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് 5/9 കമ്മിറ്റിയിലാണ്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, എന്താണ് ഞാൻ ആ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കത്തില്ല എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അത് വായിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കമ്മിറ്റിയുടെ അജണ്ട not എടുത്തു. അജണ്ട എടുത്തപ്പം അജണ്ടയിൽ എന്താണ്, ആ കമ്മിറ്റിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. 5/9 അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ്. അന്ന് ജോസഫ് അതിനകത്ത് പങ്കെടുത്തിട്ടില്ല, അദ്ദേഹം അപകടം പറ്റി കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാം പങ്കെടുത്ത കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയിൽ ഇത് വായിച്ചിട്ടില്ല. അതുപോലെ തന്നെ 5 ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്ന് ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഗവൺമെൻറ് അനുമതി കൊടുത്തു. അക്കാര്യവും ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ ആരെയും അറിയിച്ചില്ല.
പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണസമിതിയിൽ തന്നെ ഇക്കാര്യത്തിൽ വലിയ തർക്കങ്ങൾ നടക്കുന്നു എന്നതിന്റെ തെളിവാണ് സിപിഐയുടെ വൈസ് പ്രസിഡന്റ് തന്നെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ വാർഡ് ഗ്രൂപ്പിൽ വൈസ് പ്രസിഡന്റ് ടി തുഷാര അയച്ച വാട്സപ്പ് സന്ദേശത്തിന്റെ തെളിവുണ്ടെന്നും പറഞ്ഞു.
ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് അവരുടെ ഗ്രൂപ്പിൽ, അവരുടെ ഫേസ്ബുക്കിൽ അവർ പറയുന്നു ഈ സമിതി അഴിമതി നിറഞ്ഞതാണെന്ന്. അങ്ങനെ അഴിമതി നിറഞ്ഞൊരു സമിതിയിലാണ് അവരും ഇരിക്കുന്നത്. അപ്പം തീർച്ചയായും അവർ ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്നവർ തന്നെ പറയുന്നു കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം ഉണ്ടെന്ന് പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പോലീസ് വിജിലൻസ് അന്വേഷിക്കണം എന്നാണ് കഴിഞ്ഞ കമ്മിറ്റിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് പത്രക്കാരിലൂടെ നിങ്ങളെ അറിയിക്കുകയും നിങ്ങൾ മറ്റ് ജനങ്ങളെ അറിയിക്കാനും വേണ്ടിയാണ് ഈ സമ്മേളനം ചെയ്തിട്ടുള്ളത്. പൊതുവായി ഞങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാനുള്ളത്.
ഭരണഘടനാ സാക്ഷരതയുമായി ബന്ധപ്പെട്ട കണക്കുകൾ തങ്ങളുടെ അറിവില്ലാതെയാണ് കമ്മിറ്റിയിൽ പാസാക്കിയത്. ഭരണസമിതിയിലെ അംഗങ്ങൾക്കും മുമ്പ് പഞ്ചായത്തിലുണ്ടായിരുന്ന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കുമെതിരെ വിജിലൻസ് അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, PR Santhosh Kumar, C Subhilash Kumar, A Joseph, Cicily Job എന്നിവർ അറിയിച്ചു. അതേസമയം സിപിഐയുടെ വൈസ് പ്രസിഡന്റ് ടി തുഷാര തൂവെളിച്ചം പദ്ധതിക്കെതിരെ വാർഡ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശം പുറത്തായതോടെ അത് ആയുധമാക്കി ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു പ്രതിപക്ഷം ചെയ്തത്. ടി തുഷാരയുടെ നിലപാട് പഞ്ചായത്തിലെ CPM CPI ബന്ധങ്ങൾക്കും വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. തുഷാരയുടെ നിലപാടിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിന് ആരും തയ്യാറായിട്ടില്ല. ആരോപണങ്ങൾ ഉന്നയിക്കാനാണെങ്കിൽ ഇതിലും വലിയ കാര്യങ്ങൾ തങ്ങൾക്കും പറയാനുണ്ടെന്ന് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ചില ഇടതംഗങ്ങൾ. ഇതിനിടയിൽ തുഷാരയ്ക്കെതിരെ CPI നേതൃത്വത്തിനെ സമീപിക്കാനാണ് CPM നീക്കം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കാനിരിക്കെ ഇടതുമുന്നണിയിലെ അംഗങ്ങൾ തമ്മിലുള്ള ചേരിപ്പോര് നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.